സിസ്റ്റർമാരൊക്കെ പുറത്ത് പോകുന്നുണ്ട്, അങ്ങോട്ട് ആ സ്റ്റാഫൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഡെലിവറി ആയോ? പറഞ്ഞ് ഇല്ല, ഡോക്ടർ വരും, അവർ പറയും കാര്യങ്ങളൊക്കെ. ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അവരുടെ പേരൻസിൻ്റെ ഒപ്പ് എന്നുള്ളൊരു സംഭവം കാണും, അതുപോലും അവർ വാങ്ങിയില്ല.
നമസ്കാരം. ആശുപത്രികൾക്ക് ഒരു സംരക്ഷണ നിയമമുണ്ട്. എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ആരും ഒന്നും മിണ്ടിപ്പോകരുത്. അയ്യോ തമ്പ്ര, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചോദ്യം ചെയ്തു പോയാൽ ഞങ്ങളെ പിടിച്ച് ജാമ്യമില്ല വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിയമം തമ്പ്രാക്കൾക്കുണ്ടല്ലോ. ആശുപത്രി സംരക്ഷണ നിയമം രോഗികൾക്കെതിരെ ദുരുപയോഗം ചെയ്യുന്നത് വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ആർക്കും ഒന്നും ചോദിക്കാനോ പറയാനോ സാധിക്കുന്നില്ല. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടാലും എൻ്റെ മകൻ പോയി എന്നല്ലാതെ പരാതി പറയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഉപ്ലയിലെ ദേവിപ്രസാദ് എന്ന ആശുപത്രിയിൽ ഒരു മാതാവിന് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. സന്തോഷത്തോടെ പുതിയ കുട്ടിയെ വരവേൽക്കാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന കുടുംബത്തിന് കുട്ടി മരണപ്പെട്ടു പോയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഡോക്ടർ നൽകിയത്. ഞങ്ങളുടെ പുതിയ കുട്ടി വരും എന്ന് പ്രതീക്ഷിച്ച് കയ്യിൽ മിഠായി പൊതികളായി കാത്തിരിക്കുന്ന നിരവധി കുട്ടികൾ, അവരോട് വന്ന് ഡോക്ടർ പറയുന്നത് നിങ്ങളുടെ കുട്ടി നഷ്ടപ്പെട്ടു പോയി. അത് ഡോക്ടർക്ക് പറ്റിയ അബദ്ധം തന്നെയാണ്. മഷൂറ എന്ന പെൺകുട്ടി തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകാനാണ് ദേവിപ്രസാദ് ആശുപത്രിയിൽ എത്തിയത്. അവിടെ വെച്ച് സുഖപ്രസവത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിച്ചു. ഡോക്ടറും പറഞ്ഞു വേദന വന്നു, സുഖപ്രസവമായിരിക്കും. എന്താണ് മഷൂറ എന്ന പെൺകുട്ടിക്ക് തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകാൻ വന്നപ്പോൾ ആശുപത്രിയിൽ സംഭവിച്ചതെന്ന് കുട്ടിയുടെ അമ്മാവൻ തന്നെ കാര്യങ്ങൾ പറയട്ടെ.
14-ാം തീയതി ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ദേവി പ്രസാദ് ഹോസ്പിറ്റലിലേക്കാണ് എൻ്റെ പെങ്ങളുടെ കുട്ടിയെ മൂന്നാമത്തെ പ്രസവത്തിൻ്റെ ഇതായിരുന്നു കൊണ്ടുവന്നത്. 14-ാം തീയതി രാവിലെ വീട്ടുകാർക്ക് കോൾ വന്നു ഹോസ്പിറ്റലിൽ നിന്ന്, ഡോക്ടർ 2 ദിവസം ലീവിന് പോവാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, വന്നിട്ട് അഡ്മിറ്റ് ആവണം. അപ്പോൾ ഇവർ പറഞ്ഞു ഡേറ്റ് ആയിട്ടില്ലല്ലോ, 15-ാം തീയതിയല്ലേ, എന്തായാലും അത് പറ്റൂല, നിങ്ങൾ വരണം, വന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആവണം. അപ്പോൾ അന്നത്തെ ദിവസം ഇവിടെ നിന്നു. എന്നിട്ട് കുട്ടിയുടെ ഉമ്മ പറഞ്ഞു, ഇപ്പോൾ കുട്ടിക്ക് വേദന, പ്രസവ വേദന ഒന്നും ഇല്ല, ഞങ്ങൾ പോവാം, ഹൊസങ്കടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ വീട്, വേദന വരുമ്പോൾക്ക് തൊട്ട് 5 മിനിറ്റേ ഉള്ളൂ, എന്നെ തിരിച്ചു വരാൻ. അപ്പോൾ ഇവർ നിർബന്ധിപ്പിച്ച് പറഞ്ഞു നിങ്ങളിന്ന് അഡ്മിറ്റ് ആവണം. അതുകൊണ്ട് എന്തായാലും പ്രസവത്തിൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ അവിടെ അഡ്മിറ്റായി. പിറ്റേ ദിവസം 15-ാം തീയതി ഇവൾക്ക് പ്രസവ വേദന അനുഭവപ്പെട്ട ആ രീതിയിൽ പോയിട്ട് ഡെലിവറി റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാനില്ലായിരുന്നു, എൻ്റെ പെങ്ങള്, പെങ്ങളുടെ ഭർത്താവ്, എൻ്റെ ജ്യേഷ്ഠത്തിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊണ്ടുപോയിട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രസവ വേദന അനുഭവപ്പെട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് വേദന കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ചോദിച്ചു, ഇതെന്താ സംഭവം, ആദ്യം വേദന ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ വേദന ഇല്ലാത്തത് എന്നൊക്കെ. ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ അപ്പോഴത്തേക്ക് ഞാനെത്തി. 1.5 മണിക്കൂർ 2 മണിക്കൂർ വരെ പുറത്ത് വെയിറ്റ് ചെയ്തു. സിസ്റ്റർമാരൊക്കെ പുറത്ത് പോകുന്നുണ്ട്, അങ്ങോട്ട് ആ സ്റ്റാഫൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഡെലിവറി ആയോ? പറഞ്ഞ് ഇല്ല, ഡോക്ടർ വരും, അവർ പറയും കാര്യങ്ങളൊക്കെ. പിന്നെ ഏതൊരു മംഗലാപുരത്തിന് ഏതൊരു ഡോക്ടർ, ഒരു സ്പെഷ്യൽ ഡോക്ടർ എന്ന് പറഞ്ഞത്, പേരറിയില്ല. അവരിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്തായി, ഡെലിവറി ആയോ? ആ ഡെലിവറി ആയി. എങ്ങനെയുണ്ട് കുഞ്ഞും ഒരു അമ്മയൊക്കെ എങ്ങനെയുണ്ട്? അമ്മ സുഖത്തിലുണ്ട്, കുഞ്ഞിന്റെ കാര്യം നമുക്കറിയില്ല, ഇത് ഡോക്ടർ വന്നിട്ട് പറയുന്നത്. അപ്പൊ വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് രമ്യ എന്നുള്ള ഡോക്ടർ പുറത്ത് വന്നിട്ട് പറയുന്നു, ഞങ്ങളെ ഒരു റൂമിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇത് ഡെലിവറി ആയിട്ടുണ്ട്, അമ്മ സേഫാണ്, കുട്ടി മരിച്ചു പോയെന്ന്. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്, ഇത്രയും ഈ ഒരു 1.5 മണിക്കൂർ സമയം അവിടെ അത്രയും ഒരു പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടത്തി, എന്തുകൊണ്ട് ഇവരെ നമ്മളടുത്ത് പറഞ്ഞില്ല? അതല്ലാതെ ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അവരുടെ പേരൻസിന്റെ ഒപ്പ് എന്നുള്ള ഒരു സംഭവം കാണും, അതുപോലും അവർ വാങ്ങിയില്ല. അത് ഈ നമ്മുടെ ഈ കുട്ടിയുടെ ഈ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്. ഇതിന്റെ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞങ്ങൾക്കൊരു അർഹമായ ഒരു നീതി നമുക്ക് വേണം. ഇത് എന്താണ് ഇതിന് പറ്റിയ ഈ ഡോക്ടറിന്റെ പിഴവ് എന്താണ്? ആ ഒരു അന്വേഷണത്തിന് പ്രിയപ്പെട്ട ഈ ചാനലുകാർ നിങ്ങൾ ഇത് ഏറ്റെടുത്ത് ഇതിന്റെ അന്വേഷണം നിങ്ങൾ ചെയ്തു തരണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
തൻ്റെ ജീവൻ നിശ്ചലമായി കിടക്കുന്ന പിഞ്ചു കുഞ്ഞിനെ വെട്ടിക്കീറും, പോസ്റ്റ്മോർട്ടം ചെയ്യും, തുറന്നു വെക്കപ്പെടും എന്നൊക്കെ പറഞ്ഞാൽ ഏത് മാതാവാണ് പരാതിയുമായി മുന്നോട്ട് പോവുക? ഏത് പിതാവാണ് പരാതിയായി മുന്നോട്ട് പോവുക? തൻ്റെ കുഞ്ഞിൻ്റെ ശരീരമെങ്കിലും നല്ല രീതിയിൽ മറവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് മാതാപിതാക്കളാണ് ഉണ്ടാവുക? ആശുപത്രി അധികാരികളും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യും, പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അതിനെ ഭയാനകമായി ചിത്രീകരിച്ചാൽ ഏത് മാതാവാണ് പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറാകുക? ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നുള്ളത് ഈ ശീലങ്ങൾ, ഈ ആശുപത്രി അധികൃതരുടെ ശീലങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. പ്രൊഫഷണലിസം ആകുക, അബദ്ധം പറ്റിയാൽ അബദ്ധം പറ്റിയെന്ന് പറയുക, അത് റിപ്പോർട്ട് ചെയ്യപ്പെടുക, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഏറ്റവും ഭയാനകമായ ഒരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കുട്ടിയുടെ മൃതദേഹം കുളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ തലയുടെ ഈ ഭാഗത്തു നിന്നായി ചോര പൊടിയുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവിടെ മുറിവേറ്റത്? ഈ കുട്ടിയുടെ ഇവിടെ മുറിവേറ്റത് എങ്ങനെയാണ്? ശസ്ത്രക്രിയ വേണമെന്ന് എന്തിനാണ് ആവശ്യപ്പെട്ടത്? ഡോക്ടർ രമ്യക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ ആദ്യത്തേതാണോ ഇത്? ഇതിനു മുമ്പ് രമ്യയിൽ നിന്നും അബദ്ധം വന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ ഡോക്ടറിൽ നിന്നും സ്ഥിരമായി ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുന്നു? എല്ലാം ചോദ്യം ചെയ്യപ്പെടണം.
റിപ്പോർട്ടർ ലത്തീഫ് ഉപ്ലയോടൊപ്പം ബുർഹാൻ തളങ്കര.
ഇതറിയണം, ജനങ്ങൾ അറിയണം. നന്ദി, നമസ്കാരം.